സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. 4 ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, കനത്ത മഴ തുടരുന്നു സംസ്ഥാനത്ത്. ഇപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്? മലയോര മേഖലകളിലും ഒപ്പം തീരദേശ മേഖലയിലും ഒരേപോലെ വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ദുരിതമാണ് മഴയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ഒരൊറ്റ മഴയിൽ തന്നെ ഉണ്ടായ മഴക്കെടുതി നമ്മൾ കണ്ടതാണ്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. മഴക്കെടുതിയാണ് അതിലേറെ രൂക്ഷം.
സ്വപ്ന, തീർച്ചയായും നമ്മളിപ്പോൾ ഉള്ളത് തമ്പാനൂരാണ്. നമുക്കറിയാം, ശക്തമായ മഴയാണ് തലസ്ഥാന നഗരിയിലാകെ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്നത്. 4 ജില്ലകളിലാണ് ഇപ്പോൾ സംസ്ഥാനത്ത് റെഡ് അലർട്ട് ഉള്ളത്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. മറ്റ് ജില്ല, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പക്ഷേ ഇത് ഇന്നലെ രാത്രി വന്ന മുന്നറിയിപ്പാണ്. സ്വാഭാവികമായും മണിക്കൂറുകൾക്ക് ഒരു 8 മണിയോടുകൂടി തന്നെ പുതിയ മുന്നറിയിപ്പ് വരും. അതോടുകൂടി തന്നെ ഇതിലൊരു വ്യത്യാസം ഉണ്ടാകും. കാരണം ഇന്നലെ രാത്രി മുഴുവൻ തലസ്ഥാന നഗരി തിരുവനന്തപുരം അടക്കമുള്ള തെക്കൻ ജില്ലകളിലെല്ലാം തന്നെ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തിരുവനന്തപുരത്ത് ശക്തമായ മഴയാണ്. സ്വാഭാവികമായും ആ മഴ ഉള്ളത് കൊണ്ട് തന്നെ ഈ അലേർട്ടുകൾ മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ശക്തമായ മഴയാണ് ഇപ്പോൾ തലസ്ഥാന നഗരിയിലെല്ലാം തന്നെ പെയ്യുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് മലയോര മേഖലകളിലെയും കാര്യം. ഈ മഴയ്ക്കൊപ്പം തന്നെ 40 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റിന് സാധ്യതയുണ്ട്. ഇപ്പോഴും ശക്തമായ കാറ്റ് പല ജില്ലകളിലും അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലാണ് കുറെ കൂടി ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പ്രത്യേകിച്ച് കോട്ടയം, ഇടുക്കി അടക്കമുള്ള ജില്ല, പത്തനംതിട്ട പ്രദേശങ്ങൾ, അതിന്റെ മലയോര മേഖലകളിലെല്ലാം തന്നെ ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിലുള്ള സാധ്യതയാണ് പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി യാത്രാ നിരോധനം അടക്കം ഏർപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ ദീർഘദൂര യാത്രകൾ, ആ മേഖലകളിലേക്കുള്ള വിനോദയാത്രകൾ, വിനോദസഞ്ചാരികളുടെ യാത്രകളെല്ലാം തന്നെ ഒഴിവാക്കണമെന്ന കർശന നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗങ്ങൾ ചേർന്ന നിലവിലുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ തീരദേശ മേഖലയിലും സമാനമായ രീതിയിൽ തന്നെയാണ് അലർട്ടുള്ളത്. കടലാക്രമണത്തിനും ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനുമെല്ലാം തന്നെ സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന ഒരു നിർദ്ദേശമുണ്ട്. ഒരു കാരണവശാലും പുതിയൊരു അറിയിപ്പ് കിട്ടുന്നവരെ മത്സ്യബന്ധനത്തിന് ഇറങ്ങരുത് എന്നുള്ളതാണ് നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. ഏതായാലും ഇന്നലെ നമ്മൾ കണ്ടതുപോലെയല്ല, തലസ്ഥാന നഗരിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രശ്നം ഇപ്പോൾ ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ചാല, അതുപോലെ മറ്റ് അട്ടക്കുളങ്ങര അടക്കമുള്ള സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇപ്പോൾ ആ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇതേ രീതിയിൽ ഇന്നിപ്പോൾ രാവിലെ തുടങ്ങിയ ഈ മഴ ഇതേ അവസ്ഥയിൽ തുടർന്നങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങൾ വലിയ രീതിയിൽ ആശങ്കയിലേക്ക് പോകുന്നൊരു അവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് കിള്ളിയാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നിറഞ്ഞൊഴുകാനുള്ള സാധ്യതയുണ്ട്. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ എന്തായാലും ഇനിയും തുറക്കുമെന്നുള്ളതാണ് മുന്നറിയിപ്പായിട്ടുള്ളത്. ഏതായാലും ശക്തമായ മഴ തുടരുക തന്നെയാണ്. വരും ദിവസങ്ങളിലും മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, സംസ്ഥാനത്ത് ഒരു 3 ദിവസം മുന്നേ തന്നെ കാലവർഷം എത്താനുള്ള സാധ്യതയും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങളിലെല്ലാം തന്നെ കാലവർഷം എത്തിയതായ മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാനത്തേക്കും കാലവർഷം എത്തും. അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ അതീവ വലിയ ശക്തമായ രീതിയിൽ ജാഗ്രതയിലേക്ക് തന്നെ നമ്മൾ പോകേണ്ട ഒരവസ്ഥയിലേക്കാണ് സംസ്ഥാനം എത്തുന്നത്. സ്വപ്ന.
പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്. ശക്തമായ മഴ തുടരുകയാണ്.